തിയേറ്ററുകളിൽ പരാജയപ്പെടുകയും പിന്നീട് കൾട്ട് ക്ലാസിക്കുകളായി മാറിയ അഞ്ച് മലയാള സിനിമകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേത് ഗപ്പി. ജോൺ പോൾ രചനയും സംവിധാനവും നിർവഹിച്ച് രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് ഗപ്പി. ചേതൻ ജയലാൽ, ടൊവിനോ തോമസ് എന്നിവരാണ് ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തിയത്. ഈ ചിത്രം അവതരിപ്പിച്ചത് കുറച്ച് സമയമെടുത്താണ്. അത് പ്രേക്ഷകർക്ക് ലാഗായി ഫീൽ ചെയ്യുകയും വലിയ പ്രൊമോഷൻ ഇല്ലാതിരുന്നതിനാലും ചിത്രം റിലീസ് ചെയ്തപ്പോൾ അധികം ശ്രദ്ധിക്കപ്പെട്ടില്ല. അക്കാലത്ത് ചിത്രത്തിലെ പ്രധാന താരമായ ടൊവിനോ തോമസ് മലയാള സിനിമയിൽ വലിയ രീതിയിൽ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നില്ല. പിന്നീട് ഡി വി ഡി പുറത്തിറങ്ങിയും സോഷ്യൽ മീഡിയയിൽ കൂടെയും ചിത്രം കൂടുതൽ പ്രേക്ഷകരിലേക്ക് എത്തിച്ചേർന്നു. ചിത്രത്തിലെ ഗാനങ്ങൾ ഹിറ്റ് ചാർട്ടിൽ കയറി. ചന്ദ്രോത്സവം. രഞ്ജിത്ത് രചനയും സംവിധാനവും ചെയ്ത് മലയാളത്തിൻ്റെ സൂപ്പർ സ്റ്റാറായ മോഹൻലാലും നടി മീനയും ഒന്നിച്ചഭിനയിച്ച ചിത്രമായിരുന്നു ചന്ദ്രോത്സവം. ഒരു റൊമാൻറ്റിക് ഡ്രാമ ജോണറിൽ പുറത്തിറങ്ങിയ ചിത്രം ഇന്ന് പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട ചിത്രങ്ങളിൽ ഒന്നാണ്. രണ്ടായിരത്തി അഞ്ചിൽ റിലീസ് ചെയ്ത ഈ ചിത്രം തിയേറ്ററുകളിൽ പരാജയമാണ് ഏറ്റുവാങ്ങിയത്. ഗാനങ്ങൾ കൊണ്ടും ചിത്രീകരണം കൊണ്ടും പ്രകടനങ്ങൾ കൊണ്ടും മനോഹരമായ ഈ ചിത്രം റിലീസ് ചെയ്തപ്പോൾ പരാജയപ്പെട്ടു എന്ന് പലർക്കും വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. വിഷു റിലീസായിട്ടാണ് ചിത്രം തിയേറ്ററിൽ എത്തിയത്. അന്നേ ദിവസം തന്നെ പുറത്തിറങ്ങിയ മറ്റ് ചിത്രങ്ങളായിരുന്നു ദിലീപിൻ്റെ കൊച്ചി രാജാവ്, പൃഥ്വിരാജിൻ്റെ അത്ഭുതദ്വീപും. ഇരു ചിത്രങ്ങളും വിഷു ആഘോഷമാക്കിയപ്പോൾ ചന്ദ്രോത്സവം വേണ്ടത്ര ശ്രദ്ധ പിടിച്ചുപറ്റാതെ പോയി. നടി മീന അക്കാലത്തെ ഒരു അഭിമുഖത്തിൽ പറയുകയുണ്ടായി, ഉദയനാണ് താരം പോലൊരു ചിത്രം മെഗാ ഹിറ്റ് ആകുമെന്നും ചന്ദ്രോത്സവം പോലൊരു ചിത്രം പരാജയപ്പെടുമെന്നും താൻ പ്രതീക്ഷിച്ചില്ല എന്ന്. ബോക്സ് ഓഫീസ് പ്രവചനാതീതമാണ്. തിയേറ്ററിൽ പരാജയപ്പെട്ടെങ്കിലും പിന്നീട് യൂട്യൂബ്, ടെലിവിഷൻ സോഴ്സുകളിലൂടെയും ചിത്രം കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിച്ചേരുകയും ചിത്രം ഒത്തിരി പേരുടെ പ്രിയപ്പെട്ടതായി മാറുകയും ചെയ്തു. ഇന്നും ചിത്രത്തിലെ പല സീനുകളും പലരുടെയും സ്റ്റാറ്റസും സ്റ്റോറിയുമായി നാം കാണുന്നവയാണ്. അഴകിയ രാവണൻ. ശ്രീനിവാസൻ രചന നിർവഹിച്ച് കമൽ സംവിധാനം ചെയ്ത മമ്മൂട്ടി പ്രധാന വേഷത്തിലെത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് അഴകിയ രാവണൻ. ചിത്രത്തിലെ ഗാനങ്ങളും ചില നർമ്മരംഗങ്ങളും ഇന്നും പ്രേക്ഷകർക്കിടയിൽ തങ്ങി നിൽക്കുന്നവയാണ്. ഈ ചിത്രത്തിൽ ശ്രീനിവാസൻ അവതരിപ്പിച്ച അംബുജാക്ഷൻ എന്ന കഥാപാത്രം വളരെ ശ്രദ്ധ ആകർഷിച്ചതും പിന്നീട് ഈ കഥാപാത്രത്തെ ആസ്പദമാക്കി മറ്റൊരു സ്പിൻ ഓഫ് ചിത്രം പുറത്തിറങ്ങുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ ചിത്രം തിയേറ്ററുകളിൽ റിലീസ് ചെയ്ത സമയത്ത് ഒരു പരാജയമായിരുന്നു. ആ കാലഘട്ടത്തിൽ പ്രേക്ഷകർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത നായക കഥാപാത്രം ചിത്രത്തിൽ ഉണ്ടായിരുന്നത് കൊണ്ടോ സംവിധായകരും തിരക്കഥാകൃത്തും ഉദ്ദേശിച്ച പോലെ പ്രേക്ഷകരിലേക്ക് അന്ന് സിനിമ എത്തിച്ചേരാഞ്ഞത് കൊണ്ടോ ആ ചിത്രം അന്ന് പരാജയപ്പെട്ടത്. ഈ സിനിമയുടെ പരാജയം താൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നായിരുന്നു മമ്മൂട്ടി ആ ഇടക്ക് നടത്തിയ പല അഭിമുഖങ്ങളിലും പറഞ്ഞിരുന്നത്. എന്തെന്നാൽ കാലങ്ങൾക്ക് ശേഷം ചിത്രം ഒരുപാട് പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റുകയും ചിത്രത്തിലെ പല രംഗങ്ങളും കൾട്ട് ക്ലാസിക്കുകളായി മാറുകയും ചെയ്തു. ചിത്രത്തിലെ അംബുജാക്ഷൻ പറയുന്ന ഒരു ചെറിയ സന്ദർഭം പിന്നീടൊരു മലയാള സിനിമയായി റിലീസ് ചെയ്യുകയും ഉണ്ടായി.
Devadoothan. Sibi Malayil സംവിധാനം ചെയ്ത മോഹൻലാൽ പ്രധാന വേഷത്തിൽ എത്തിയ മനോഹരമായൊരു റൊമാൻറ്റിക് മിസ്റ്ററി ത്രില്ലറാണ് ദേവദൂതൻ. ഇന്ന് ഈ ചിത്രത്തെ പലരും വിശേഷിപ്പിക്കുന്നത് കാലം തെറ്റി ഇറങ്ങിയ സിനിമ എന്നാണ്. സംഗീതത്തിന് ഏറെ പ്രാധാന്യം നൽകിയ ചിത്രത്തിന്റെ മ്യൂസിക് ഡയറക്ടർ മലയാളികളുടെ പ്രിയപ്പെട്ട വിദ്യാസാഗറാണ്. കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ആയിരുന്നു ഇതിലെ ഗാനങ്ങൾക്ക് വരികൾ ഒരുക്കിയത്. മികച്ച നിരൂപക പ്രശംസ നേടിയെങ്കിലും ഈ ചിത്രം തിയേറ്ററുകളിൽ പരാജയപ്പെടുകയായിരുന്നു. രണ്ടായിരം ഡിസംബർ ഇരുപത്തി അഞ്ചിന് ക്രിസ്മസ് റിലീസായിട്ടാണ് ചിത്രം തിയേറ്ററിൽ എത്തിയത്. അതേ ദിവസം തന്നെ പുറത്തിറങ്ങിയ തെങ്കാശിപ്പട്ടണം ആ വർഷത്തെ തന്നെ ഏറ്റവും വലിയ വിജയമായി മാറുകയും ഇരുന്നൂറ്റി അമ്പതിന് മുകളിൽ ദിവസങ്ങൾ തിയേറ്ററിൽ ഓടുകയും ചെയ്തു. തെങ്കാശിപ്പട്ടണത്തിന്റെ വലിയ വിജയവും ദേവദൂതന്റെ ആശയം അന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാകാതെ പോയതും ചിത്രത്തിന്റെ പരാജയത്തിന് കാരണമായിരിക്കാം. ഈ ചിത്രം സഞ്ചരിച്ചത് അതിന്റെ സമയത്തിനു മുന്നിൽ ആയിരുന്നു എന്നാണ് ഇപ്പോൾ പലരും അഭിപ്രായപ്പെടുന്നത്. തൂവാനത്തുമ്പികൾ. മലയാളത്തിലെ എക്കാലത്തെയും മികച്ച സംവിധായകന്മാരിൽ ഒരാളായ പത്മരാജൻ തിരക്കഥ ഒരുക്കി സംവിധാനം ചെയ്ത ചിത്രമാണ് തൂവാനത്തുമ്പികൾ. ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളായ ജയകൃഷ്ണനും ക്ലാരയും ഇന്ന് വലിയ ഫാൻ ഫോളോയിങ് ഉള്ള കഥാപാത്രങ്ങളാണ്. എന്നാൽ ഈ ചിത്രം റിലീസ് ചെയ്ത സമയത്ത് ബോക്സ് ഓഫീസിൽ പരാജയമായിരുന്നു. മോഹൻലാലും സുമലതയും പ്രധാന വേഷങ്ങളിൽ എത്തിയ ഈ ചിത്രം ദേവദൂതൻ എന്ന ചിത്രത്തെ വിശേഷിപ്പിക്കുന്ന പോലെ തന്നെ കാലം തെറ്റി ഇറങ്ങിയ ചിത്രമെന്നാണ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലാണ് ചിത്രം പുറത്തിറങ്ങുന്നത്. രണ്ട് സ്ത്രീകളുമായി പ്രണയത്തിലാവുന്ന ജയകൃഷ്ണൻ എന്ന കഥാപാത്രത്തെ ചുറ്റിപ്പറ്റി അണിയിച്ചൊരുക്കിയ ഈ ചിത്രത്തിന്റെ ആശയം അന്നത്തെ പ്രേക്ഷകർക്ക് ഉൾക്കൊള്ളാൻ പറ്റാതെ പോയി. ഈ ചിത്രം അന്ന് തിയേറ്ററുകളിൽ പരാജയപ്പെട്ടെങ്കിലും ഇന്ന് ഒത്തിരി ആരാധകരുള്ള ചിത്രമാണ് തൂവാനത്തുമ്പികൾ. ചിത്രത്തിന്റെ റെഫറൻസ് ഇന്ന് പല സിനിമകളിലും യൂസ് ചെയ്യാറും ഉള്ളവയാണ്. ഇന്ന് മലയാളത്തിൽ ഒരു കൾട്ട് ക്ലാസിക് ഇമേജ് ഉള്ള ചിത്രമാണ് തൂവാനത്തുമ്പികൾ. ചിത്രത്തിലെ ഗാനങ്ങളും വലിയ വിജയമായി മാറി.